രാമചന്ദ്രൻ കമ്മീഷൻ, ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന് മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്നുള്ളതാണ്. അതേ അതിനെ അതിനെതിരെ വഖഫ് സംരക്ഷണ വേദി കേസ് കൊടുത്തു ഹൈക്കോടതിയിൽ. അപ്പോൾ ബെച്ചു കുര്യന്റെ ബെഞ്ച് പറഞ്ഞു ഇവർക്ക് ഈ രാമചന്ദ്രൻ കമ്മീഷന് മുന്നോട്ട് പോകാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് അതിനെ മുടക്കി. അപ്പോൾ കേരള സർക്കാർ വീണ്ടും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ആ അപ്പീൽ പോയപ്പോൾ ഇടക്കൊരു ഇടക്കാല ഉത്തരവ് കൊടുത്തിരുന്നു ഈ ഡിവിഷൻ ബെഞ്ച്, രണ്ടംഗ ബെഞ്ച് ഇടക്കാല ഉത്തരവ് കൊടുത്തിരുന്നു. അതായത് റിപ്പോർട്ട് തയ്യാറാക്കൽ മുന്നോട്ട് പോയിക്കോട്ടെ, പക്ഷെ അത് നടപ്പാക്കാനായിട്ട് കോടതിയുടെ അനുവാദം വാങ്ങിച്ചോളണം, കോടതിയുടെ കോടതിയോട് പൂർണ്ണമായിട്ടും റെസ്പോൺസിബിൾ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ അനുവാദം കൊടുത്തു. അപ്പോ അതിന്റെ ഇടക്കാല ഉത്തരവ് ആയിരുന്നു ആദ്യത്തേത്. ഇപ്പോഴാണ് അതിന്റെ അന്തിമ ഉത്തരവ് വന്നേക്കുന്നത്. അപ്പോ ഈ അന്തിമ ഉത്തരവ് എന്ന് പറയുന്നത് മുനമ്പത്തെ വിഷയത്തിലുള്ള അന്തിമ ഉത്തരവല്ല, അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. സത്യത്തിൽ ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ മുന്നോട്ട് പോകാം, പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാം എന്നാണ് ഇപ്പൊ അന്തിമ വിധി വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും ഗുണകരമായി വന്നിട്ടുള്ളത് ഈ ഉത്തരവ് ഇറക്കുന്നതിൽ അവർ നടത്തിയ പഠനങ്ങൾ അതിലൂടെ ഡിവിഷൻ ബെഞ്ചിന് പൂർണ്ണമായും മനസ്സിലായിരിക്കുന്നു മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ റവന്യൂ തടങ്കലിലാക്കിയ കേരള സർക്കാരിന്റെ നടപടിയും അതിന് ഇടയാക്കിയ വഖഫ്, കേരള വഖഫ് ബോർഡിന്റെ ആ വിജ്ഞാപനവും അത് തെറ്റായിരുന്നു എന്നാണ് ഇന്നലത്തെ ആ സ്ട്രോങ് ഒബ്സർവേ ഒബ്സർവേഷൻസ്, നിരീക്ഷണങ്ങളിലൂടെ കോടതി പറഞ്ഞിട്ടുള്ളത്. munambam ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫാറൂഖ് കോളേജിന് മുഹമ്മദ് സിദ്ദിഖ് സേട്ടു വഖഫ് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു എന്നാണ് വഖഫ് ബോർഡിന്റെ വാദം. ഞങ്ങൾ പഠിച്ച് വന്നപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ മുനമ്പത്തെ ആ ഭൂമി മുഹമ്മദ് സിദ്ദിഖ് സേട്ടുവിന്റെ കയ്യിൽ എത്താൻ ഉണ്ടായ വഴികളെല്ലാം വളഞ്ഞ വഴികളായിരുന്നു എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് സിദ്ദിഖ് സേട്ടുവിന്റെ ഡോക്യുമെന്റിന്റെ പിന്നാമ്പുറങ്ങൾ പഠിക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ ആ റിപ്പോർട്ടിനു വേണ്ടി സർക്കാർ നിയോഗിച്ച റവന്യൂ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയ ഡോക്യുമെന്റുകളെല്ലാം ഇപ്പൊ പബ്ലിക് സ്ഫിയറിലുണ്ട്. ആ ഡോക്യുമെന്റുകൾ ശരിക്ക് പഠിച്ചവരാണ് ഞങ്ങൾ. ആ ഡോക്യുമെന്റുകൾ പഠിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാകുന്നു ഈ പറയുന്ന അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടു അദ്ദേഹത്തിന് രാജാവ് പാട്ടമായിട്ട് കൊടുത്ത ഭൂമിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ ഭൂമിയെ ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭൂമിയായിട്ട് കരുതിയിട്ടില്ല, അദ്ദേഹത്തിന്റെ മക്കളും കരുതിയിട്ടില്ല. പിന്നെ എങ്ങനെ സിദ്ദിഖ് സേട്ടുവിന്റെ കയ്യിൽ വന്നു? അവിടെയാണ് ഒരു ഭാഗാധാരവും ഒരു തീരാധാരവും ഉള്ളത്. ആ ഭാഗാധാരം ഫേക്കാണെന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അവിടെയാണ് മുഹമ്മദ് സിദ്ദിഖ് സേട്ടു ഈ കുടുംബവുമായി, അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടുവിന്റെ കുടുംബമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഈ മുഹമ്മദ് സിദ്ദിഖ് സേട്ടു അവിടുത്തെ മൂസ സേട്ടുവിന്റെ മകളായ ആമിനയുടെ ലീഗൽ ഗാർഡിയൻ എന്ന തെറ്റായ പ്രയോഗത്തിലൂടെയാണ് ഇക്കാര്യം അങ്ങനെ ഒരു ഭാഗാധാരം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് അതിൻ്റെ ഒരു ഭാഗം മൂസ സേട്ടുവിന്റെ സഹോദരി ഇയാൾക്ക് എഴുതി കൊടുത്തു എന്നാണ് ആ തീരാധാരത്തിലൂടെ വരുത്തിയിരിക്കുന്നത്. എന്നിട്ട് അതാണ് വഖഫ് എന്നുള്ള ടൈറ്റിൽ മാത്രം കൊടുത്തിട്ട് ഈ ഫാറൂഖ് കോളേജിലേക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഫാറൂഖ് കോളേജ് അതിനെ മനസ്സിലാക്കിയത് കൃത്യമായി മനസ്സിലാക്കിയിരുന്നു, അത് വഖഫ് എന്ന രീതിയിലല്ല. കാരണം അതിൽ തന്നെ എഴുതി വച്ചിരിക്കുകയാണ് ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യമുണ്ട്. അപ്പോ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യമുള്ള ഭൂമിയാണ്. അതാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ഫാറൂഖ് കോളേജ് മുനമ്പങ്കാർക്ക്, അവിടെ താമസിച്ചുകൊണ്ടിരുന്ന മുനമ്പങ്കാർക്ക് തന്നെ വിറ്റത്. അപ്പോ ഈ ഭൂമി വഖഫ് ഭൂമിയല്ല. വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള വഖഫ് ബോർഡ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പക്ഷെ കോടതി ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ വഖഫായി വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് മുൻപ് ഒന്ന്, അവിടെ താമസിക്കുന്ന ആ ഓണേഴ്സിന് നോട്ടീസ് കൊടുക്കേണ്ടതുണ്ട്. രണ്ട്, അവരെ അവിടെ സർവേ നടത്തേണ്ടതുണ്ട്. മൂന്ന്, ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട്, മൊത്തത്തിലുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. നാല്, ആ റിപ്പോർട്ട് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യേണ്ടതുണ്ട്. അഞ്ച്, അതിനുശേഷം ഇതിൽ പെടുത്തേണ്ടതുണ്ട്, വഖഫ് ലിസ്റ്റിൽ പെടുത്തേണ്ടതുണ്ട്. ഇപ്പറഞ്ഞ കാര്യങ്ങളൊന്നും വഖഫ് ബോർഡ് നടത്തിയിട്ടില്ല, ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഈ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ഈ പിടിച്ചെടുക്കൽ ലാൻഡ് ഗ്രാബിംഗ് ടാക്ടിക്സ് ആണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഭൂകൊള്ള തന്ത്രം എന്നാണ്, ഭൂമി കൊള്ള തന്ത്രം. അപ്പോ ഈ വിധിയുടെ ആറാം പേജിൽ ഇത്രയ്ക്ക് ശക്തമായ വാക്യം ഉപയോഗിച്ചിരിക്കുന്നു. ഇനി ഇരുപത്തഞ്ചാം പേജിലോ അതിനേക്കാൾ ശക്തമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് വെറും ഭൂമി കൊള്ളക്കാരെ പോലെ വഖഫ് ബോർഡ് പെരുമാറി മുനമ്പത്തിന്റെ കാര്യത്തിൽ എന്നാണ് ഈ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഞങ്ങളൊക്കെ കഴിഞ്ഞ ഒരു വർഷം, ഒന്നേകാൽ വർഷമായിട്ട് പഠിക്കുകയും എഴുതുകയും ചെയ്തിരുന്ന അക്കാര്യങ്ങളെല്ലാം കോടതി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട് നമുക്ക്. ഇനി പക്ഷെ ഇതുകൊണ്ട് എല്ലാം ആയി എന്ന് വിചാരിക്കരുത്. സത്യത്തിൽ ഇപ്പോൾ ഇടപെടേണ്ടത് കേരള സർക്കാരാണ്. റവന്യൂ വകുപ്പ് ആണ് വഖഫ് ബോർഡിന്റെ തിട്ടൂരം സ്വീകരിച്ചുകൊണ്ട് ഉടനെ അവരുടെ ഈ ജനത്തിന്റെ അവകാശങ്ങളെല്ലാം തടഞ്ഞത്. അങ്ങനെ ഈ റവന്യൂ വകുപ്പ് എടുത്ത ആ നിലപാട് അത് വളരെ പ്രതിലോമകരമായ നിലപാടായിരുന്നു. ഇപ്പോൾ അതും ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കേരള സർക്കാർ ഇന്നു തന്നെ റവന്യൂ അവകാശങ്ങളെല്ലാം മുനമ്പങ്കാർക്ക് തിരികെ കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നു തന്നെ കേരള സർക്കാർ ആർജവം കാട്ടി മുനമ്പങ്കാരുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മുനമ്പങ്കാരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വഖഫ് ട്രിബ്യൂണലിലെ കേസ് അത് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്തു വന്നാലും ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഈ പരാമർശങ്ങൾ തീർച്ചയായും വഖഫ് ട്രൈബ്യൂണലിന് വളരെയേറെ ഗുണം ചെയ്യും. വിധിയിൽ വിധിക്ക് അതേറെ സഹായകമാകും. ഒപ്പം ഇനി വഖഫ് ട്രൈബ്യൂണൽ വിധി പറഞ്ഞാൽ പോലും അതിന്റെ മുകളിൽ അപ്പീൽ പോകും, ഹൈക്കോടതിയിൽ പോകും, പിന്നെ സുപ്രീം കോടതിയിൽ പോകും. അങ്ങനെ വർഷങ്ങൾ ആ രീതിയിൽ നീണ്ടുപോകും. അതുകൊണ്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് വഖഫ് അമെൻമെന്റ് ആക്ട്, പാർലമെന്റിൽ പാസ്സായ ഭേദഗതി ആക്ട്, അതിന്റെ ചട്ടങ്ങൾ, പ്രത്യേകിച്ച് സെക്ഷൻ ടു അതിന്റെ രണ്ടാം പ്രൊവിസോയുടെ ചട്ടങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കണം. ആ തയ്യാറാക്കുമ്പോൾ അത് മുനമ്പത്തെ ജനത്തിന് ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ ആയിരിക്കണം, അല്ലാതെ കോടതി കയറി ഇറങ്ങിയുള്ള ഒരു സൊല്യൂഷൻ ആവരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കാനുള്ളത്. ഒന്ന്, ഈ മുനമ്പംകാരെ സംബന്ധിച്ച് നടക്കാൻ ഇപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കേരള സർക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഈ റവന്യൂ അവകാശങ്ങൾ മുനമ്പങ്കാർക്ക് തിരികെ കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് ഓർഡർ ഇന്നു തന്നെ ഇറക്കണം. രണ്ട്, മുനമ്പങ്കാർ വഖഫ് ട്രൈബ്യൂണലിലെ കേസ് അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. മൂന്ന്, കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ആക്ടിലെ സെക്ഷൻ ടൂവിലെ പ്രൊവിസോ രണ്ട് അത് മുനമ്പങ്കാർക്ക് ഇമ്മീഡിയറ്റ് ഫ്രീഡം ലഭിക്കുന്ന രീതിയിൽ അത് അതിന്റെ ചട്ടങ്ങൾ തയ്യാറാക്കണം. ഇതാണ് പറയാനായിട്ടുള്ളത്. Thank you.